എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ചങ്ങനാശ്ശേരി തെങ്ങണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ തൊട്ട് പുറയിൽ കാണുന്ന വീട്ടിൽ ഇന്ന് അതിദാരുണമായിട്ടുള്ള ഒരു കൊല നടന്നിരിക്കുകയാണ്. ഭർത്താവ് ഭാര്യനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള ദുരൂഹമായ സൂചനകളാണ് ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഭാര്യയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, തുണി കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് കാണാം. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തൊട്ടടുത്തുള്ള അയൽവാസികളോട് ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രിയരെ, 16-ാം വാർഡിന്റെ മെമ്പറാണ്. ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ PA Binson, Madappally ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും 16-ാം വാർഡ് മെമ്പറും കൂടിയാണ്. സംഭവം നടക്കുന്നത് പുറത്തറിഞ്ഞത് ഇന്ന് പുലർച്ചെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ അനീഷ് എന്നെ വന്ന് വിളിച്ചുണർത്തി. സ്വാഭാവികമായിട്ട് പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ എന്താണെന്ന് ചോദിച്ചു, പറഞ്ഞത് ഭാര്യ സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ എന്താ എങ്ങനെ സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ കഴുത്തറുത്താണ്. ഞാൻ പറഞ്ഞപ്പോൾ സ്വയം ഒരാൾ അങ്ങനെ കഴുത്തറുത്ത് എന്താ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, മെമ്പറെ ഞാൻ ഒരാഴ്ചയായിട്ട് സ്ഥലത്തില്ലായിരുന്നു. ഇന്നലെ രാവിലെ ഇവിടെ എത്തി. രാവിലെ എത്തി വീട്ടിൽ സാധനങ്ങളും മറ്റുമൊക്കെ വാങ്ങിച്ചു തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോൾ അതിനെ ചൊല്ലി ഞങ്ങൾ തമ്മിലൊരു തർക്കം ഉടലെടുത്തു. അപ്പോൾ ഞാൻ ആരുടെ ഫോൺ കോളെന്ന് ആ സമയത്ത് അതൊന്നും ചോദിച്ചില്ല, അത് ശരിയാണെന്നുള്ളതുകൊണ്ട് ഞാനങ്ങ് ചോദിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അതിന്മേലൊരു തർക്കമുണ്ടായി. ആ തർക്കത്തെ തുടർന്ന് അല്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ഇവിടെ ഒരു പിച്ചാത്തി എടുത്ത് കഴുത്തിൽ വെച്ചിട്ട് ഞാൻ ചത്ത് കളയുമെന്നും പറഞ്ഞ് ഇരിക്കുക. അപ്പം ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി. ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് വീട്ടിലിങ്ങനെ രക്തത്തിൽ കുളിച്ച് ഇവളിങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടേന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ സ്വാഭാവികമായിട്ട് ഓർത്തപ്പം ഇയാളിച്ചിരി മദ്യപിച്ചിട്ടുമുണ്ട്, പറഞ്ഞതിന് എന്തെങ്കിലും ഒരു അവ്യക്തതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് പെട്ടെന്ന് ഇപ്പോൾ വല്ലതും സംഭവിച്ചാന്ന് കരുതി. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലേക്കൊന്ന് വരണം സഹായം. ഞാൻ പറഞ്ഞു നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഒരു ആംബുലൻസും വിളിച്ചു. പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ജീവിതത്തിൻ്റെ ഒരു അംശമുണ്ടോ ചിലപ്പോൾ നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരും വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മുറിക്കകത്ത് കിടക്കുകയാണ് ബോഡി. ബോഡി കിടക്കുന്നത് കാണുമ്പോൾ രക്തം കട്ട പിടിച്ചിരുന്നു. ശരീരം വല്ലാതെ തണുത്തു. പോലീസുകാർ തൊട്ട് നോക്കിയപ്പോൾ ശരീരം വല്ലാതെ തണുത്തു, കാലും കൈയൊക്കെ ഒടിഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ പറ്റുന്നൊരവസരം സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും അത് കൃത്യം നടന്നു മണിക്കൂറുകൾ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒന്ന് തോന്നിയത് നമുക്ക് മറ്റെന്താ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. പക്ഷേ ആ ബോഡി മരണപ്പെട്ടിട്ട് കുറേ മണിക്കൂറുകളായി എന്നുള്ളത് ഒരു വാസ്തവമായിരുന്നു. അപ്പോൾ തന്നെ പോലീസുകാർക്ക് കാണുമ്പോൾ മാത്രമേ നമുക്കൊരു സംശയം തോന്നൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാർ റൗണ്ട്സിന് വന്ന പോലീസുകാർ അവർ സീൽ ചെയ്തു. ഈ പ്രതിയുമായിട്ട് നേരെ സ്റ്റേഷനിൽ പോയി. ഞാനും പോയി. ആദ്യം കണ്ട ഒരാളെന്നുള്ള രീതിയിൽ മൊഴി കൊടുത്തു.
രാത്രി തന്നെ പോയല്ലേ?
രാത്രി തന്നെ പോയി മൊഴി കൊടുത്തു. 6 മണിയോട് 5:30 6 മണിയോടുകൂടി തൃക്കൊടിത്താനം SHOയുടെ നേതൃത്വത്തിൽ അവിടെ ഇവിടെ വന്ന് വ്യോമവാസ തയ്യാറാക്കി തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഉടനെ തന്നെ ഫോറൻസിക് വിദഗ്ധരെത്തി. തൃക്കൊടിത്താനം രാവിലെ തന്നെ
എത്ര വന്ന് ഫോറൻസിക് അതായത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആക്റ്റീവ് ആണെന്ന് തോന്നുന്നല്ലേ?
വളരെ ഇവിടുത്തെ SHOയും നല്ലൊരു ടീമുണ്ട്. അത്യാവശ്യം കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് ഇവരപ്പം തന്നെ രാവിലെ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് സംഭവം ഉണർന്ന് പ്രവർത്തിച്ചു. അത് വളരെ നന്നായി. നമുക്ക് ഫോറൻസിക് അവർ സമയത്തെത്തി, മറ്റു കാര്യങ്ങളെല്ലാം സമയത്ത് നടന്ന്. അപ്പം ഇതിനകത്ത് ഇതെന്ന് വെച്ചാൽ അവരുടെ വീട്ടുകാരും എത്തുന്നില്ല. ഒരു ചേട്ടനുണ്ട് ഇവിടെ, മറ്റ് സഹോദരിമാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. ആരും ഈ സംഭവം നടക്കുന്ന ഇതുവരെയായിട്ട് അവരാരും എത്തുകയില്ല. അപ്പം ആരുമില്ല, അവരെ ബാധിക്കുന്ന കാര്യമല്ല.
അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതായത് മെമ്പറും അതുപോലെ ഈ നാട്ടുകാരും മാത്രമല്ലേ, മെമ്പർക്ക് ഓർക്കാനും പറ്റിയില്ല.
നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ ജനങ്ങളുമൊക്കെ ആയിട്ട് അത്ര പരിചയമില്ല, ആരോടും ബന്ധമില്ല.
13 വർഷമായി താമസം തുടങ്ങിയിട്ടെന്ന്.
13 വർഷമായി ഇവിടെ താമസം തുടങ്ങിയിട്ട് നാട്ടുകാരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാരും എടുക്കത്തില്ല. ഞാൻ പിന്നെ നമ്മുടെ DYFയുടെ ചെറുപ്പക്കാരെല്ലാം കൂടെ വിളിച്ചിട്ട് അവർ പെട്ടെന്ന് ഒരു 4-5 ടീം വന്നു. അവർ വന്ന് അതിന് എല്ലാ സഹായങ്ങളും നൽകി. അവസാനിക്കുന്നത് വരെ അവിടുത്തെ DYFയുടെ കൊണ്ട് സെക്രട്ടറി ഉണ്ട് ശരത്ത്, അവരുള്ള കുറേ പിള്ളേരെല്ലാം കൂടെ കൂടി അവസാനിക്കുന്നവരെ അവിടെ നിന്നു. ഈ അനീഷിൻ്റെ അമ്മ മാത്രം വന്ന് അവിടെ വെറുതെ ഇരുന്നു. സഹോദരങ്ങളും മറ്റാരും ഒരാൾ പോലും വന്നില്ല. നമുക്ക് പെട്ടെന്ന് ബ്ലാങ്ക് ആയിപ്പോയി എന്നാ ചെയ്യുമെന്നുള്ളത്. പിന്നെ നമുക്കൊരു സിസ്റ്റം ഉള്ളതുകൊണ്ട് പോലീസിൻ്റെ സഹായം, മറ്റ് ഒരു പ്രസ്ഥാനത്തിൻ്റെ സഹായം എല്ലാം കൂടി നിന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം ആക്കി. ഒരു 12 മണി 12:30 കൂടി പോലീസ് ഇൻക്വസ്റ്റ് എല്ലാം തയ്യാറാക്കി. അപ്പോൾ ഒരു 10, 10:30 11 മണി കൂടി ഈ പെൺകുട്ടിയുടെ, മല്ലിക എന്നാണ് കുട്ടിയുടെ മരണപ്പെട്ടയാളുടെ പേര്, മല്ലികയുടെ വീട്ടിൽ നിന്നും ഒരു 10-15ഓളം സ്ത്രീകളെത്തി. അപ്പോഴും പുരുഷന്മാരാരുമില്ല. നമ്മളെന്താണ് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് എന്നെങ്ങനെ പോകുന്നുള്ളതാണ്.
മല്ലികയുടെ നാടെവിടെയാ?
ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല. അപ്പോൾ നമുക്കൊരു പൊതു ശ്മശാനത്തിൻ്റെ തേടണോ എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ നിന്നപ്പോഴാണ് അവർ വന്നത്. അപ്പോൾ അവരുമായിട്ട് സ്വന്തമായിട്ട് ഇപ്പോൾ താമസിക്കുന്ന വീടുണ്ട്.
ഇവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടായിരുന്നോ? അതെ.
അതിന് സ്നേഹ വീടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
സ്നേഹ വീടെന്ന് അവിടെ എഴുതി വെച്ചല്ലേ? എന്താ അവിടെ സ്നേഹം കുറയാനായിട്ട്? എന്താ അവിടെ സ്നേഹം എങ്ങനെ നശിച്ചേ?
അതിനകത്തൊരു പ്രശ്നം, ഞാൻ എൻ്റെ വാർഡിലൊരു ST ആണ് ഇവർ വിഭാഗം. എൻ്റെ വാർഡിൽ ഇങ്ങനെ ഒരു കൂട്ടരേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവരെ പരിഗണിക്കുന്ന തരത്തിൽ പഞ്ചായത്തിൻ്റെ ഒത്തിരി പ്രോജക്റ്റ് പോയി. ഞാൻ 2 തവണയായി 3 ലക്ഷം രൂപ വീതം ആ വീടിന് മെയിൻ്റനൻസ് വെച്ചതാണ്. പക്ഷേ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർക്കല്ലേ ഇറങ്ങാൻ പറ്റൂ. ഇതിനകത്ത് അനീഷിൻ്റെ അപ്പൻ മരണപ്പെട്ടതാണ്, അമ്മയും ഒരു സഹോദരനും പിന്നെ രണ്ടോ മൂന്നോ സഹോദരിമാരുമുണ്ട്. ഇവരെല്ലാം കൂടെ ഒരാളുടെ പേരിലായി ഒരാളുടെ പേരിൽ കൈവശം വന്നാലും പഞ്ചായത്തിൻ്റെ പദ്ധതികൾ നമുക്ക് വെക്കാൻ പറ്റും. ഇവർ തമ്മിൽ എപ്പോഴും അലോഹ്യമാണ്. ഇവർ കൂടി എവിടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ബഹളമാണ്.
ഇതിനു മുമ്പ് എന്തെങ്കിലും കേസോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട്?
അപ്പം സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ വീട്ടുകാർ തമ്മിലുള്ള തർക്കത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഇവരുടെ അമ്മ ഈ അനീഷിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, ഭാര്യ പരാതി കൊടുത്തിട്ടുണ്ട്. നിരന്തരം ഇങ്ങനെ കൂടി കാണുമ്പോൾ എപ്പോഴും ഇങ്ങനെ വഴക്കും അതിൻ്റെ ഒരു അസ്വസ്ഥത എന്ന് വന്നവരെല്ലാം പറഞ്ഞു സ്നേഹ വീടെന്നൊക്കെയാണ് എഴുതി വെച്ചത്. പക്ഷേ ഇതുവരെ ഒരു സമാധാനം പുലർന്ന ഒരു ദിവസം പോലും ഇല്ല. അതുകൊണ്ട് തന്നെ തൊട്ട് അയൽവക്കത്തുള്ള ആരും ശ്രദ്ധിക്കാറില്ല, ഒരാൾ പോലും ശ്രദ്ധിക്കാറില്ല, അവരുമായിട്ടൊരു ബന്ധമില്ല. ഈ സംഭവങ്ങളെല്ലാം നടന്നു കഴിഞ്ഞ് ഞങ്ങൾ 3 മണിക്ക് എന്ന് വിളിക്കുമ്പോഴാണ് തൊട്ട് റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള ആ വീട്ടിലെ ആൾക്കാർ പോലും അറിയുന്നത്. അത്രയ്ക്ക് ആ ഒരു ബന്ധമാണ്, അങ്ങനെ ആ ഒരു കാഴ്ചപ്പാട് അങ്ങനെ പോകുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു.
ഒരു 10-12:30-യോട് കൂടി ഇവിടുന്ന് ഇൻക്വസ്റ്റ് ലൈൻ തയ്യാറാക്കി. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ട് പേര് വന്ന് ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചു. എങ്ങനെയാണെന്ന് ചോദിച്ചു. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പൊതു ശ്മശാനം തേടേണ്ടി വരും, അല്ല വേറെ മാർഗ്ഗമില്ല, ഇവിടെ ആരും സഹകരിക്കുന്നില്ല വീട്ടുകാരും. അപ്പോൾ പറഞ്ഞു ഇല്ല, ഞങ്ങളങ്ങ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സി ആയിട്ട് സംസാരിച്ചു. അവിടുന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ നിന്നൊരു 3 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. എന്നിട്ട് അവർ നേരെ റാന്നിയിലെ വീട്ടിലോട്ട് കൊണ്ടു. ഇപ്പം ഞാൻ വിളിച്ചപ്പം അവിടെ വന്ന അവർക്ക് നമ്പർ തന്നിട്ടാണ് പോയത്. അവരുടെ സഹോദരങ്ങളെ വിളിച്ചപ്പം ആ അത് തന്നെ, അവരെ വിളിച്ചുകൊണ്ടിരുന്നതാണ്.
അതാണ് കോൾ, അതെ, കയറി വന്നപ്പോൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടുകാർ. ആ
അപ്പം ആ ഇത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് തന്നെ ഇപ്പം ഏകദേശം ഒരു അടക്കിൻ്റെ ഒരവസ്ഥ കഴിഞ്ഞിട്ടുണ്ടാവാം ഏകദേശം. അതാണ് ഉണ്ടായ ഒരു സന്ദർഭമെന്ന് പറയുന്നത്.
അമ്മ കൂടെ ഉണ്ടായിരുന്നല്ലേ?
അമ്മ നിലവിൽ വീട്ടിലില്ലായിരുന്നു.
വീട്ടിലില്ലായിരുന്നു.
ഇല്ല,
കൂടെ താമസിച്ചുകൊണ്ടായിരുന്നേ സ്വന്തപ്പെട്ട വീട്ടിൽ.
അമ്മയും ഈ അനീഷും മല്ലിക ഭാര്യയും കൂടിയാണ് ഇവർ തമ്മിൽ ചേരാത്തത് കൊണ്ട് അമ്മ ഒരാഴ്ചക്കാലം മുമ്പ് ഈ സഹോദരൻ്റെ വീട്ടിലേക്ക് പോയി.
ആ, ഈ കാരണത്തെ ചൊല്ലി.
ഈ കാരണത്തിൽ പോയി. ഈ അനീഷ് ഒരാഴ്ചയായിട്ട് കോഴിക്കോടടുത്ത് എന്തോ ജോലി, സ്വന്തം അമ്മയാണ്.
ഓഹോ, സ്വന്തം അമ്മയല്ലേ, ഭാര്യയുടെ അമ്മയല്ലല്ലോ.
അപ്പം ഇല്ല, അപ്പം ഒരാഴ്ചയായിട്ട് ഈ അനീഷും ഉണ്ടായിരുന്നില്ല, അമ്മയും ഉണ്ടായിരുന്നില്ല, ഈ മല്ലിക മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അനീഷ് വന്നതിൻ്റെ മല്ലികയുടെ വീട്ടിൽ അവിടെ ഞങ്ങൾ വന്നപ്പോൾ പറഞ്ഞത് അമ്മയുണ്ട്, അച്ഛൻ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് മരണപ്പെട്ടു, 3-4 മാസം ആയുള്ളെന്ന് പറഞ്ഞു.
മല്ലികയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അവിടെ കണ്ട് അന്നത്തെ ആ ഒരു ചടങ്ങിന് മാത്രം ചെന്നതിന് ശേഷം മല്ലിക അങ്ങോട്ട് പോയിട്ടില്ല. അമ്മയും സഹോദരിയും ആണ് ഇന്ന് പ്രധാനപ്പെട്ട. പിന്നെ അവർ കുറേ പേര് എല്ലാവരും കൂടി എത്തിയിരുന്നു. ആ ഒരു
സ്നേഹത്തിലുള്ള കല്യാണം അങ്ങനെ വല്ലതും ആയിരുന്നോ? വല്ലതും അറിയാവോ?
അങ്ങനെയൊന്നുമില്ല. 10-16 വർഷം, 16 വർഷമായി കല്യാണം നടന്നിട്ട്.
16 വർഷം ഓ,
നാടറിഞ്ഞ് നടന്ന കല്യാണം.
കുട്ടികളില്ല.
ഇന്ന് അവർ കുട്ടികളില്ല. ഇന്ന് അവരവിടെ അങ്ങനെ ഈ പദം പറക്കി കരഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നാടറിഞ്ഞ വലിയ കല്യാണമായിരുന്നു. വലിയ ഇവരെ സംബന്ധിച്ച് ഓഡിറ്റോറിയത്തിൽ നടത്തിയ വലിയൊരു കല്യാണമായിരുന്നു
പെപ്സി എന്നാണ് നാട്ടിലറിയപ്പെടുന്നത് അല്ലേ?
നാട്ടിലറിയപ്പെടുന്നത്.
അനീഷ് എന്നാണ് പേര്.
അതെ അതെ,
ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. അനീഷ് എനിക്കൊന്ന് ഒന്നോ രണ്ടോ തവണ സൂയിസൈഡ് ചെയ്യുന്ന ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്.
ഈ പുള്ളി ആ നടത്തിയിട്ടുണ്ട്.
ഒന്നോ വീടിനകത്തും പുറത്തുമായിട്ട് 2 തവണ എനിക്കിത് നമുക്ക് എത്ര ഓർമ്മയിലെടുത്താലും ഏറ്റവും കുറഞ്ഞ 2 തവണ ഇങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്.
വീട്ടിലാണോ അല്ലെങ്കിൽ പുറത്താണോ? ഇവിടെ ചേട്ടൻ ഇതുപോലെ തന്നെ സ്വഭാവമുണ്ടോ?
ചേട്ടനും ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ ഒരു സ്വഭാവ പ്രക്രിയയുള്ളതാണ്.
അതല്ലേ. പുള്ളിക്ക് ഭാര്യ കുടുംബമൊക്കെ ഉള്ളതാണോ?
ഉണ്ട്, ഭാര്യ കുടുംബമൊക്കെ ഉണ്ട്.
പിള്ളേരുണ്ട്.
മോസ്കോ ഒരു പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഈ സ്വഭാവം തന്നെ, ഈ അനിയൻ്റെ സ്വഭാവം തന്നെ ഈ ചേട്ടനും വെച്ച് പുലർത്താൻ സാധ്യതയില്ലേ?
അവിടെയും ഇപ്പോഴത്തെ സ്ഥിതി അറിയില്ല. നേരത്തെ ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ പുള്ളി ആ കുടുംബത്തെയും വീക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചെന്ന് തോന്നുന്നല്ലേ?
അതെ, നമുക്ക് സ്വാഭാവികമായിട്ടും അത് കുറച്ച് നാളുകൾക്ക് മുമ്പ് അറിയാവുന്ന, കുറച്ച് മുമ്പ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായി മോസ്കോയുടെ അപ്പുറത്തെ ഭാഗത്തേക്ക് മാറി. അതിനുശേഷം എങ്ങനെയാണെന്നുള്ള വ്യക്തമായി നമുക്കറിയില്ല. പക്ഷേ എല്ലാവരും ഇവർ നേരത്തെ തൊട്ട് തെങ്ങേറ്റക്കാർ അവരാ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
പുള്ളിക്ക് എന്താ ജോലി ചേട്ടന്? അതല്ലേ. പുള്ളി മദ്യപാനം ഉണ്ടോ?
നേരത്തെ കുറേ കാലം മുമ്പൊക്കെ ഉണ്ട്, ഇപ്പോൾ ഉണ്ടോ നമുക്കറിയാം. ഇപ്പം കുറച്ചാളെ ഇവർ ഇവിടുന്ന് മാറി താമസിക്കുന്നതുകൊണ്ട് അത് ഒരു ഡെയിലി അത് മനുഷ്യ നടന്നു പോകുന്ന വഴിയിലിങ്ങനെ നമ്മൾ മദ്യപിച്ചിട്ട് നമ്മൾ വഴി കൂടി നടന്നു പോകില്ല, റോഡിൽ വീട്ടിലോട്ട് പോകുമല്ലോ, ചീത്ത വിളിച്ച പോകാറ്.
ആഹാ. പെപ്സി നല്ല മദ്യപാനിയായിരുന്നല്ലേ? ഡെയിലി താമരയായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ വന്ന് പറഞ്ഞു താമരയാന്ന് പറഞ്ഞു. ആ ആ ഇങ്ങനെ സഹിച്ച് മല്ലിക ആ വീട്ടിൽ താമസിച്ചു ഇത്രയും നാൾ.
എൻ്റെയൊക്കെ ഒന്ന് രണ്ട് സംഭവങ്ങളുമായിട്ട് എൻ്റെയൊക്കെ വന്നിട്ടുണ്ട്.
ആഹാ.
അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ വിളിച്ച് താക്കീത് ചെയ്തു. താക്കീത് കഴിഞ്ഞ് ഇപ്പം പിന്നെ മദ്യപിക്കുമ്പോൾ വേറെ ഇതങ്ങ് മാറും. പിന്നെ ഒരു തവണ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞ് പരാതി കൊടുത്ത് വിളിച്ചു. സിഐയൊക്കെ നല്ല രീതിയിലൊന്ന് വരട്ടി. കുറച്ച് നാൾ ശമനം ഉണ്ടായിരുന്നു. എന്നാലും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് കഴിച്ച് നല്ല രീതിയിൽ കഴിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട് ഇവരിങ്ങനെ വഴിയിൽ കൂടി നടന്നു വരുമ്പം നാട്ടുകാരെ മുഴുവൻ പേരും ചീത്ത വിളിച്ചാണ് വരുന്നത്.
ഓ,
നാട്ടുകാരങ്ങനെ കുറച്ച് പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. ഞാൻ അതിനും പറഞ്ഞ് ഈ നല്ല ബോധത്തോടെ ഇരിക്കുമ്പോൾ പറഞ്ഞ് തിരുത്തുമ്പോൾ ഒരാഴ്ച കാലത്തേക്ക് കുഴപ്പമില്ല
ഇതൊക്കെ ഒരു മാനസിക വിഭ്രാന്തിയല്ലേ?
ആയിരിക്കാം. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു അബ്നോർമലായിട്ടാണ് ചിലപ്പോഴും പലപ്പോഴും ഇങ്ങനെ മദ്യപിച്ച് കഴിഞ്ഞാൽ ഒരു അബ്നോർമലാണ് ആ തരത്തിലാണ് കാണുന്നത്.
കേട്ട സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജോലി കഴിഞ്ഞ് വൈകിട്ടൊരു 9 മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നതെന്ന് തോന്നുന്നു അല്ലേ?
നമുക്ക് ഏകദേശം അങ്ങനെയാണ് ഒരു സമയത്തോടു കൂടിയാണ്
നേരത്തെ തന്നെയാണ്. ഈ 3 മണിക്ക് ആയപ്പം ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ ആണ് ബോധം ഉണ്ടായേ.
ഉറക്കം കഴിഞ്ഞിട്ടപ്പോഴായിരിക്കാം ബോധം ഉണ്ടായത്.
ആ
അതിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ പൂർണ്ണമായി അനീഷയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ കൊലപ്പെടുത്തുകയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ
പക്ഷെ നമ്മൾ ചെന്ന് കാണുമ്പോൾ എല്ലാം ഒരുതരം ഒരു സ്വാഭാവികത നിറഞ്ഞിട്ടായിരുന്നു.
അതെ, കത്തി വെച്ച് കഴുത്തെ വെച്ച് കിടന്നുറങ്ങി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തലവണ വെച്ച് കിടന്നുറങ്ങി എന്ന് പറഞ്ഞാൽ അതേ ലാഘവത്തോടു കൂടി.
അപ്പം ഇദ്ദേഹം പറയുന്നത് അവൾ കത്തി ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, നമ്മളെത്ര മദ്യമായാലും നമ്മുടെ ഒരു പങ്കാളി ഞാൻ സൂയിസൈഡ് ചെയ്യും എന്ന് കത്തി കഴുത്ത വെച്ചുകൊണ്ടിരുന്ന ഒരാൾക്കങ്ങനെ ഉറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം പെട്ടെന്ന് അങ്ങനെ ഞാൻ ചോദിച്ചു, അങ്ങനെ ഉറങ്ങാൻ പറ്റും, ഞാൻ നടന്ന് അവരുമായിട്ട് നടന്നു വന്നു അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ
അപ്പം ഇവൻ പറഞ്ഞ ന്യായം മദ്യത്തിൻ്റെ അളവ് അത്രയ്ക്ക് കൂടുതലായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്.
പോലീസിൻ്റെ ഒപ്പം ആ മുറിക്കുള്ളിലേക്ക് കടന്നു ചെന്നായിരുന്നോ?
ആ കടത്തി ചെന്നായിരുന്നു ബെഡ്റൂമിൽ തറയിൽ കിടന്നു.
അവരുടെ ബെഡ്റൂമിലായിരുന്നോ മല്ലിക കിടന്നിരുന്നേ? തറയിൽ കിടന്നിരുന്നേ. മല്ലികയുടെ കൈവശം കത്തിയോ അങ്ങനെ വല്ല എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിരുന്നോ?
ഇല്ല, അന്നേരം ഒന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല.
ഈ ആയുധങ്ങൾ വല്ലതും കാണാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, അത് പോലീസ് എനിക്കൊന്ന് ഇൻക്വസ്റ്റ് നടത്തി അവരുടെ എന്തോ ആയതോ മറ്റോ എന്തോ ആയതോ എന്താ കൃത്യമായിട്ട് അറിയില്ല.
അതല്ലേ.
എന്തോ സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവാം.
മല്ലികയുടെ കയ്യിൽ ബ്ലഡിൻ്റെ എന്തെങ്കിലും അംശങ്ങളുണ്ടായിരുന്നോ?
ഞാൻ ചെന്ന് കാണുമ്പോൾ ശരീരം നിറയെ ബ്ലഡ് ഇങ്ങനെ തെറിച്ച്, ഉള്ളം കൈ ഇങ്ങനെ എന്തോ ഇങ്ങനെ ആയിരുന്നു.
ആഹാ. കയ്യിലുണ്ട്, ഉള്ളം കയ്യിലുണ്ടായിരുന്നോ?
കൈയുടെ ഈ പാടുകളിലെല്ലാം ഇവിടെ വല്ല ഇങ്ങനെ ബ്ലഡ് നന്നായി വീണ്
ആ,
ഉണങ്ങി.
ഉണങ്ങി കിടക്കുമായിരുന്നു.
അപ്പം ശരീരമാസകലം
ആഹാ. ഉള്ളം കയ്യിലുണ്ടായിരുന്നതായിട്ട് അങ്ങനെ വല്ല ഓർമ്മയുണ്ടോ?
അല്ല ഇപ്പം പറഞ്ഞത്. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേന് പോലീസുകാർ ചോദിച്ചു, ഇതെങ്ങനെ നീ തിരിച്ചു കടത്തിയോ എന്ന് ചോദിച്ചു. സ്റ്റേഷനിൽ വെച്ച് ബോഡി അതുപോലെ തന്നെയാണോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അല്ല, അവൻ ഒന്ന് തിരിച്ചു കടത്തി, കഴുത്തിൻ്റെ ഇവിടെയും ഇവിടെയാണ് രണ്ട് സൈഡിലും മുറിവ് വന്നിട്ടുള്ളത്.
രണ്ട് സൈഡിലുണ്ടല്ലേ? ആഹാ.
അപ്പം പെട്ടെന്ന് ഇവൻ മരണപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി എങ്ങാണ്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടി ചിരിച്ചോ ഇട്ടോ എന്നൊക്കെ അവിടെയും
അവിടെയും കൊടുത്തു കീറ്. രണ്ട് സൈഡ്, ഒരു സൈഡ് മുറിച്ചിട്ട് അങ്ങേ സൈഡ് മുറിച്ചു, മരണം ഉറപ്പ് വരുത്താനായിട്ട്.
എന്തോ നമുക്ക് നേരിട്ട് കാണാത്തതുകൊണ്ട് പറയാം, പക്ഷെ രണ്ടിടത്ത് മുറിവുണ്ട്.
ഉം. ആഹാ. മുറിവുണ്ട്.
കണ്ടെടുത്ത ദൂരമുണ്ട്.
കൊലപാതകം തന്നെ എന്ന് നമുക്ക് അനുമാനിക്കാം അല്ലേ?
ഞാൻ നമുക്ക്
ആത്മഹത്യ എന്ന് പറയാൻ പറ്റത്തില്ലത്.
ഇങ്ങനത്തെ ആത്മഹത്യ ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
ഇങ്ങനെ നമ്മൾ വാർഡിൽ ഇത്ര നാളായുള്ളെങ്കിലും പല സന്ദർഭങ്ങളിൽ പോയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു തരം ആത്മഹത്യയും അല്ലെ സ്വന്തം ശരീരം ഇത്ര ഇങ്ങനെ മുറിച്ച് മരണപ്പെടുക എന്ന് പറയുന്ന അങ്ങനെ ഒരാളല്ല. നമ്മൾ പലപ്പോഴും ഇങ്ങനെ അനീഷിനെതിരെ പരാതിയായിട്ട് വീട്ടിൽ വരുമ്പോഴും നമുക്ക് ഓരോന്ന് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, നല്ലതായിട്ട് ജോലി ചെയ്ത് പണിക്ക് പോയി പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ്. ചിലപ്പോൾ അനീഷിൻ്റെ കൂടെ ഇവർ മദ്യപിച്ചിട്ടും ഉണ്ടാവാം. അങ്ങനെ ഒരു സാധ്യത എന്നോട് പെട്ടെന്ന് ഒരാൾ പറയുമ്പം വന്ന് ഈ ഭാര്യ അങ്ങനത്തെ ഒരു കുടുംബ പശ്ചാത്തലമൊക്കെയാണ്.
അനീഷിൻ്റെ കൂടെ ആര്? അതെയോ? അങ്ങനെ മദ്യപിക്കുക ഉണ്ടല്ലേ? ആ.
ഒരു എന്താ പറയുക, ഒരു അബ്നോർമൽ, ആരോടും വല്ലാത്തൊരു കുടുംബത്തിൻ്റെ പശ്ചാത്തലം.
ഇവിടെ അടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ അടുത്തുള്ള വീട്ടുകാരോടുമായിട്ട് അധികം മിങ്കിളിംഗ് ഒന്നുമില്ല.
ഇല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ വീടുമായിട്ട് അങ്ങനെ ഒതുങ്ങി പോകുന്നു, വീട്ടു ജോലിക്ക് പോകുന്നു എന്നുള്ളത്.
രാവിലെ വീട്ടു ജോലിക്ക് പോകുന്നു. എന്നോട് പറഞ്ഞതുപോലെ പിള്ളേരില്ലാത്തതിൻ്റെ ഒന്ന് രണ്ട് ഇങ്ങനെ പിള്ളേർ ഇത്ര കണ്ടപ്പം മെമ്പർ ഇതുപോലെ ജോലിക്ക് പോകും, 10,000 രൂപ കൈ കിട്ടും ഒരു ദിവസം.
ആ.
പലത്തെ 2-3 വീടുകളിലൊക്കെ ജോലിക്ക് പോകും, 10,000 രൂപ കൈ കിട്ടും.
2-3 വീട്ടിൽ പോകും.
പൈസയൊക്കെ ഉണ്ട്, പൈസയ്ക്കൊന്നും കുറവൊന്നുമില്ല.
തൊട്ടടുത്ത വീട്ടിൽ കൂടെയാണോ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്?
അല്ലല്ലല്ല, ഈ തൊട്ടടുത്ത വീടുകളില്ല, മറ്റു പ്രദേശം ഒരു ദൂരം 1 കിലോമീറ്റർ അല്ല 2 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ അപ്പുറത്താണ് ആ വീടുകൾ.
ആ, ദൂരെയാണോ പോയിക്കൊണ്ടിരുന്നത്? പ്രായമുള്ള കാരണവന്മാരെയൊക്കെ നോക്കാനായിട്ട്.
ഈ തൂത്തുവാരാനോ അല്ലെങ്കിൽ വസ്ത്രമലക്കാനോ സ്ഥിരമായിട്ടൊരിടത്തല്ല, ഒരിടത്ത് ഇവരെ പലരും വിളിക്കും. അങ്ങനെയാണ്
കുറ്റം ചെയ്തൊരു മുഖഭാവം ഉണ്ടായിരുന്നോ ഈ അനീഷിന്റെ മുഖത്ത്?
ഈ അനീഷിനോ. അനീഷിൻ്റെ മുഖത്ത് പെട്ടെന്ന് ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ നമ്മളിങ്ങനെ ഉറക്കം ഉളച്ചെഴുന്നേറ്റ് വന്ന് വരുന്ന ഒരു ഡ്രസ്സിങ് അല്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ഡ്രസ്സ് ഇട്ട് കിടന്ന് കണ്ണു തുറന്നൊരു ബോഡി കാണും. പെട്ടെന്ന് മെമ്പറിലേക്ക് ഓടി വരാൻ നേരം നമ്മളാരും പൊതുവെ ഡ്രസ്സ് മാറാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നല്ല ഡ്രസ്സായിരുന്നു അന്ന്. അത് ഒട്ടും ചുളുങ്ങാത്ത മുണ്ട് ഷർട്ടുമായിരുന്നു.
അതായത് ജോലി കഴിഞ്ഞ് വന്ന ഡ്രസ്സായിരുന്നോ അല്ലെങ്കിൽ ഡ്രസ്സ് മാറിയിട്ടാണോ പുള്ളി വന്നത്? പുള്ളിയുടെ
എന്തായാലും അത്രയും നേരം അവിടെ അന്ന് രാവിലെ മുതൽ കോഴിക്കോട് നിന്ന് വന്ന രാവിലെ കുറച്ചു നേരം വന്ന് കിടന്നു, കോഴിക്കോടായിരുന്നു.
കോഴിക്കോടായിരുന്നു ജോലി അല്ലേ?
അത് കഴിഞ്ഞു ഉച്ചയോടുകൂടി പോയി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ആ വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സും അവിടെ നിന്ന് ഭക്ഷണം നടന്നതോ അല്ല ഇത്രയും സംഭവത്തിനുള്ളിൽ ഉള്ള ഒരു വസ്ത്രമല്ല. നമുക്കറിയാലോ, അത് ഏകദേശം കുറച്ച് മുഷിയുമല്ല ആ വസ്ത്രം, അത്രയും ഒരു വസ്ത്രമല്ല. ഒരു നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരം വെള്ളമുണ്ടായിരുന്നില്ല, കയ്യിലുമുണ്ടായിരുന്നു, എന്നാലും ഉടവൊന്നുമില്ലാത്ത ഒരു മുണ്ട് ഷർട്ട്. പെട്ടെന്ന് അങ്ങനെ സന്ദർഭത്തിൽ ആരും ഡ്രസ്സ് മാറി മെമ്പറൊക്കെ ഓടിപ്പോയി പറയാമെന്ന് വിചാരിക്കത്തില്ലല്ലോ.
തലമുടിയൊക്കെ ചീകി മിടുക്കനായിട്ടാണോ വന്നേ?
തലമുടിയൊക്കെ ചെയ്യാവുന്ന അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന ഒരു ഉറക്കച്ചടവൊന്നും ഇല്ലായിരുന്നു.
വന്നേ സുന്ദരനായിട്ടാ വന്നേ? ആ ആ.
എന്നോട് പറഞ്ഞത് ഉറക്കത്തിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് കണ്ടപ്പോഴത്തേനാണ് മനസ്സിലായത്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചപ്പം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നല്ല.
ഉറങ്ങിയില്ല എന്ന് പറയാം അല്ലേ?
ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെയായിരിക്കാം, ഉറക്കച്ചടവിൽ നിന്നല്ല വന്നത്. അത് നമുക്ക് കാര്യങ്ങൾ
കുറ്റബോധമില്ലാതെ ഒരു വ്യക്തി.
വളരെ നോർമലായിട്ടാണ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെ ഒരു
നമുക്ക് ചിത്രങ്ങൾ എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ? കാരണം ഇങ്ങനെയുള്ള ആൾ ഇനി ഒരു വർഷം കഴിയുമ്പോഴത്തേനും എന്താണേലും എന്താണേലും ഒരു വർഷം കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പെണ്ണ് കെട്ടി ഇതുപോലെ ഈ വേറെയുള്ള പെണ്ണുങ്ങളെയും ചതിക്കാനുള്ള സാധ്യതകളില്ലേ? അങ്ങനെ അനുമാനിക്കാൻ വരാം നമുക്ക്.
നമുക്ക് ചിത്രങ്ങൾ
അങ്ങനെ നമുക്കൊരു ദീർഘവീക്ഷണമായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചു നോക്കണ്ടേ ഇത്?
നോക്കണം, നോക്കണം, നല്ല കാര്യം. ചിത്രങ്ങൾ അങ്ങനെ ഒരു സമൂഹ മാധ്യമത്തിൽ ഇടപെടുന്ന ആൾ ഒരു അങ്ങനെ ഒരു ഉപയോഗിക്കുന്നില്ല. കുറച്ച് നാൾ മുമ്പ് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടുള്ളതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലെ കാണാറുണ്ട്.
ആഹാ ആഹാ
ഇപ്പം അത് വർക്കിംഗ് അല്ല. ഞാൻ നമ്മുടെ അവിടെ തൊട്ടടുത്തുള്ള പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ചിത്രങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് എടുക്കണം.
ആഹാ അങ്ങനെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഒരു ആവശ്യമാണല്ലോ ആ ചിത്രം, ഒരു ആവശ്യമാണ്. നമുക്ക് നോക്കാം, അതൊന്ന് ഒരു ശ്രമിക്കാം.
നമുക്ക് ഈ ലോകത്തെ കാണിക്കണം, അവരുടെ മുഖം ഒന്ന് കാണിക്കണം. കാരണം അത്ര കൂളായിട്ട് കഴുത്തിൽ കത്തി വെച്ച് വൈഫ് കിടന്ന് ഉറങ്ങി താനും എണീറ്റു, അന്നേരം ആൾ മരണപ്പെട്ടു പോയി എന്നൊക്കെ പറയുമ്പോൾ ഒരു തലവണ തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങിയ ഒരു ലാഘവത്തോടു കൂടി, അല്ലെങ്കിൽ അല്ലേ ഇത്ര കൂളായിട്ടല്ലേ അങ്ങനെ നുണ പറയുന്ന ഒരു കൊലപാതകി എന്ന് പറയുമ്പോഴത്തേനും
ആ ആ ഒരു നമുക്ക് നമുക്കിപ്പോൾ ഒന്നും സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടിയും കേൾക്കുന്നതും കാണുന്നതും വരാം ഒരു അബ്നോർമൽ, നമ്മളൊരു സൂയിസൈഡ് സാഹചര്യം കാണുന്ന പോലെ സൂയിസൈഡിൻ്റെ ആ ഒരു സാഹചര്യമല്ല, ഒരു അല്ല.
ഒരു സ്ഥലത്ത് ഒരു സ്പോട്ടല്ല, രണ്ട് സ്പോട്ട് ഉണ്ടായിരുന്നു അല്ലേ? രണ്ട് സൈഡിലുണ്ടായിരുന്നു മുറിവുകൾ.
മുറിവ് രണ്ട് രണ്ട് എഴുത്തിന് രണ്ട് വശത്തുമുണ്ട്.
ആ എന്താണേലും വളരെയധികം അല്ലേ നാട്ടുകാർക്ക് ഉറങ്ങാനും പറ്റിയില്ലല്ലേ ചേട്ടന്?
അതെ അതെ. ഒരു എല്ലാവരും പ്രത്യേകിച്ച് പിന്നെ ഇവർ ബന്ധം കുറവുള്ളതുകൊണ്ട് വേദനയുടെ അളവും കുറവായിരിക്കുമല്ലോ.
മെമ്പറുടെ അടുത്തേക്ക് 3 മണിയായപ്പോഴത്തേനും കതകെ വന്ന് മുട്ടി വിളിച്ചോ അല്ലെ ഫോൺ വിളിച്ചോ?
നേരെ വിട്ട് വന്നു, മെമ്പറെ വിളിച്ചു.
വന്നു. ആ അന്നേരം ഷർട്ടൊക്കെ നല്ല യാത്ര പോകുന്ന അതേ ലാഘവത്തോടു കൂടി.
നല്ല ഇതോടെയാണ് വന്നത്. ഞാനപ്പോൾ ചോദിച്ചു, സ്വാഭാവികമായിട്ട് രാത്രിയിലൊക്കെ വിളിക്കും, വീട്ടുകാർക്കൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ എന്നോട് ഞാൻ വിളിച്ചു, എടാ ആരാന്ന് ചോദിച്ചു. മെമ്പറെ അനീഷ, പെപ്സി അനീഷ എന്ന് പറഞ്ഞു. ഞാൻ പറയണ എന്നാടാന്ന് ചോദിച്ചു, കതക് തുറന്ന് ചെന്നു.
സൂക്ഷിക്കണമായിരുന്നു കേട്ടോ. ഈ 3 മണി നേരത്തൊക്കെ വരുമ്പോൾ അതേ ഒരു കൊലപാതകിക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ കതക് തുറക്കാൻ കാണിച്ച ആർജവം.
നമുക്ക് പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഇത്തരം സന്ദർഭങ്ങൾ, ഇതുപോലുള്ള സന്ദർഭങ്ങൾ നമുക്ക് അങ്ങനെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ആ ആ ആ ആ
ജനങ്ങൾ നമ്മുടെ അടുക്ക വരുമ്പോൾ വിവിധ ആവശ്യങ്ങളുമായിട്ട് ഈ സമയങ്ങളിലെല്ലാം വരാറുണ്ട്.
ആ ആ
എന്നോട് ഞാൻ ചോദിച്ചു, ഒത്തിരി എന്നെ വിളിച്ചു എന്ന് ചോദിച്ചു. ഇല്ല, രണ്ടാമത്തെ വിളിക്ക് മെമ്പർ കേട്ടു എന്ന് പറഞ്ഞു.
പോലീസിനെ എപ്പോഴാണ് അനീഷേട്ടൻ വിളിക്കുന്നത്?
അങ്ങനെ ഈ മെമ്പർ ഞാൻ വിളിക്കുന്ന ആ ഒരു അല്ല, ഞാൻ പറഞ്ഞു ജസ്റ്റ് നീ അങ്ങോട്ട് നടന്നോളാൻ പറഞ്ഞു.
പിന്നെ മുമ്പിൽ വെച്ച് തന്നെയാണോ വിളിക്കുന്നത് പോലീസിനെ?
എന്നോട് പറഞ്ഞു, ഞാൻ ആ നടന്നാ വന്നേ.
ബൈക്കിനാണോ വന്നേ നടന്നാണോ വന്നേ? നടന്നാ വന്നേ. ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, നീ ജസ്റ്റ് നടന്നു, ഞാൻ വരുന്നു, ഒന്ന് ഒന്ന് മുഖം കഴിയുന്നു, ഫ്രഷായിട്ട് വരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു, ആംബുലൻസിനെ വിളിച്ചു.
അതെ, പോലീസിനെ വിളിച്ചായിരുന്നു മൈൻഡൊന്ന് മാറി. നടന്നോളാൻ പറഞ്ഞ എന്താണെങ്കിലും ബുദ്ധിയായി പോയെന്ന് തോന്നുന്നു.
നമ്മൾ അപ്പോൾ ആ സമയത്ത് തന്നെ ഇവരെന്തായാലും നമുക്ക് അവർ പറഞ്ഞതുപോലെ പോലീസുകാർ പറഞ്ഞു, നമ്മളിങ്ങനെ കുഴപ്പം തള്ളി വിടുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ എന്താവെന്നുള്ള അറിയാത്ത ഇതുണ്ട്.
അവസരോചിതമായിട്ട് ഇടപെട്ടു എന്താണേലും.
ഇപ്പം ഇവരെ വന്നു, പെട്ടെന്ന്
അപ്പൊ തന്നെ ചിലപ്പോ സ്പോട്ടിൽ വെച്ച് തന്നെ ഇവിടെ വെച്ച് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വയലന്റ് ആയേനെ.
വീടിൻ്റെ സാഹചര്യം കണ്ടു. പെട്ടെന്നപ്പം ആ കൂടെ തന്നെ ഇവർ കണ്ട ഉടനെ പെട്രോളിങ് പോലീസായിരുന്നു. വീട് സീൽ ചെയ്തിട്ട് അനീഷയും കൂട്ടി സ്റ്റേഷനിലോട്ട് പോയി. ഞാനും പുറകെ
4 മണിയോടുകൂടി പോയി സ്റ്റേഷനിലേക്ക് അല്ലേ?
4 മണി കൂടി പോയി.
അവസരോചിതമായിട്ട് ആ പോലീസിന്റെ ഇടപെടൽ എന്താണേലും ഫോറൻസിക്കും വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോലീസ് സമയത്ത് തന്നെ വന്നു. കാര്യങ്ങളെല്ലാം അവർ കൃത്യതയോട് കൈകാര്യം ചെയ്തു.
എന്നാണേലും വളരെ ദുസ്സൂചകമായൊരു വാർത്തകളാണ് നമുക്കിന്ന്.
അതെ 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 അതെ. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വാർത്തയല്ല, ഒരു അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു വാർത്തയല്ല. പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറയുന്നതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ എന്നാ ഈ കൊലപാതകങ്ങൾ ഈ കോട്ടയം ജില്ലയിൽ കൂടിക്കൂടി വരുവാണല്ലോ, ആത്മഹത്യകളും കൊലപാതകങ്ങളൊക്കെ.
ഈ
നമുക്ക് എന്താ സമൂഹത്തിനായിട്ട് കൊടുക്കേണ്ട മെസ്സേജ്?
ഒന്നാമത് കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഈ നമ്മളിപ്പോൾ എല്ലാം പറയുമ്പം കഞ്ചാവ് മയക്ക് എന്ന് പറയുന്നതിനപ്പുറം തന്നെ ഇങ്ങനെ ഒരു സോഷ്യൽ സ്റ്റാറ്റസൊക്കെ ഒരു മാറി വരുന്ന ഒരവസ്ഥ നാട്ടിലാകെയുണ്ട്.
സാഹചര്യം. ആഹാ.
ഇവിടെ തന്നെയാണ് അവർ വലിയ കുടുംബങ്ങളായി താമസ വീടുകളാണ്. അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മാറി ചെറിയ വീടും ചെറിയ സ്ഥലത്തിന് വേണ്ടി അവകാശികളുണ്ട് 6ഓ 7ഓ പേര് തമ്മിലടിയാണ്. എന്നാൽ ഒരാൾക്ക് നല്ലത് വരട്ടെ. ഈ ഞാൻ പറഞ്ഞു 2 വർഷം 3 ലക്ഷം രൂപ ഞാൻ ഈ പദ്ധതി വെച്ചതാണ്. ഞാനിവരെ പലരെയും ഫോൺ ചെയ്തു എല്ലാം പറഞ്ഞു, നിങ്ങൾ ആരുടെയും ഒരാളുടെ പേരിൽ എഴുതി കൂട്ടിയല്ലേ കൊടുക്കുക. ഇത് ഒരുപാട് അവകാശികളുള്ളപ്പം പഞ്ചായത്തിന് മറ്റു പദ്ധതി കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ കൊടുക്ക്. എന്നിട്ട് നിങ്ങൾ ആ പണി ഇച്ചിരി നന്നായി കഴിയുമ്പോഴത്തേനല്ലേ അവനോട് ചോദിക്കും ഇച്ചിരി പൈസ, അതാകുമ്പോൾ വീട് നന്നാവല്ലോ. പക്ഷെ അവർക്കതൊന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഇതാണ് മനുഷ്യൻ്റെ.
ആ കാണുന്ന സ്ഥലമൊക്കെ പഞ്ചായത്ത് മേടിച്ചു കൊടുത്തതാണോ?
അല്ലല്ല അല്ല, ആ സ്ഥലമെല്ലാം ഇവർക്ക് തന്നെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നവരാണ്.
സ്ഥലം ഉണ്ടായിരുന്നല്ലേ, സാമ്പത്തികം ഉള്ളവരായിരുന്നു അല്ലേ?
ഇവരെല്ലാം അന്നും ഇന്നും ഇപ്പോഴും അനീഷ് ജോലി ചെയ്താൽ നല്ല പൈസയാണ്.
ഒരേ രീതിയിൽ കുറച്ച് സ്ഥലം, ഒരു വീട് വെക്കാനുള്ള സ്ഥലം ഇട്ട വട്ടം പുള്ളിയുടെ തന്നെയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ആ.
അപ്പോൾ ഇതിനകത്ത് മറ്റൊരു വിഹിതമോ കൊടുക്കാനുണ്ടെന്നൊക്കെ എന്നും ഇങ്ങനെ പറഞ്ഞ് നമ്മളിലേക്ക് ചർച്ചയ്ക്കും കോൺഫറൻസിനെല്ലാം വരും.
ഉം. ഉം.
പക്ഷെ ഒരാളെടുക്കുമ്പോൾ ഒരാളെടുക്കത്തില്ല.
മാക്സിമം നോക്കി ആ കുടുംബം നല്ല രീതിയിൽ പോകാനായിട്ട് നോക്കി. പക്ഷേ ഇവന് ഇത്രയും ഒരു കൊലപാതകം ചെയ്യുന്നുള്ള ധാരണ ഇവർക്ക് വന്നില്ല, ആരും പ്രതീക്ഷിച്ചുമില്ല.
തീർച്ചയായിട്ടും. ഇങ്ങനെ ആ ആ
അപ്പോൾ അങ്ങനെ അറിഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ മെമ്പറുടെ കഴിവനുസരിച്ച് ഞാൻ അറിഞ്ഞു ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രിയങ്കരനായിട്ടൊരു മെമ്പറാണ്. എന്തായാലും മെമ്പർ അതിന് എന്താണെങ്കിലും മാറ്റം വരുത്തിയാണ്. പക്ഷേ കൊല ചെയ്യാനുള്ളൊരു സാഹചര്യം ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ഞാൻ നമ്മുടെ ഇല്ല.
പുള്ളി തന്നെ ആത്മഹത്യ ചെയ്യുക എന്നുള്ള രീതിയിലെ ഭീഷണി കാര്യങ്ങളൊക്കെ മുഴക്കിയുള്ളൂ.
ആ ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം ഒന്നും അങ്ങനെ ഉണ്ട്.
പുള്ളിക്കാരത്തീനെ അങ്ങനെ കൊല ചെയ്യാനുള്ള
വഴക്ക് പിടിക്കും എന്നതിൽ കവിഞ്ഞ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന, അല്ല ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾ എല്ലാം ഇതായി പറയുകയല്ല, പക്ഷെ എന്തായാലും ആത്മഹത്യയാണ് മറ്റെന്താണെങ്കിലും കൂടി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്ന് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല.
ആഹാ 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 ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ
എന്നാൽ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്താണ് ഇത്ര നേരം ഈ ഹാർഡ് ഫാർമർ എന്ന ചാനലിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് തിരക്കായിരുന്നു. ഫോണൊക്കെ ഓഫ് ചെയ്തിട്ടാണ് മെമ്പർ ഇവിടെ ഇരിക്കുന്നത്. എന്താണേലും ഒത്തിരി സന്തോഷമുണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒത്തിരി മനസ്സിലാക്കി.
ഓക്കെ, ശരി ശരി, Thank you. ശരി.